ലൈവിൽ ആഹാര കാര്യത്തിനകത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ്. ചെറിയ ദോശയായിപ്പോയെന്നാണ് ബിന്നി പറയുന്നത്. ഒരാൾക്ക് മൂന്നെണ്ണം വെച്ച് കൊടുത്താൽ വയറ് നിറയത്തില്ലെന്ന് റെന ഫാത്തിമ പറയുന്നു. ദോശ കുറച്ചും കൂടി വലുപ്പത്തിലുണ്ടാക്കിയിരുന്നെങ്കിൽ രണ്ട് ദോശ മാത്രം മതിയായിരുന്നെന്ന് ബിന്നി തന്നെയാണ് പറയുന്നത്. നിവിൻ ഇനി എത്ര ദോശ ബാക്കിയുണ്ട് ചുടാൻ, ചുട്ടതെല്ലാവർക്കും വിതരണം ചെയ്യുമെന്ന് നിവിൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നത് ഇനി ഒരു 12 ദോശയും കൂടെ ഉള്ളൂ, അതും കൂടെ കംപ്ലീറ്റ് ആയതിനു ശേഷം എല്ലാവർക്കും ഒരുമിച്ചേ കൊടുക്കത്തുള്ളെന്ന് അനുമോൾ. ജിഷൻ വന്നപ്പം മുതൽ ഓരോ പുതിയ റെസിപ്പികൾ വെറൈറ്റികൾ ഇറക്കുന്നത് കൊണ്ട് നല്ല നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഒരു ഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന നിവിൻ ജിഷിനോട് പറയുന്നത്. അപ്പം ജിഷിൻ പറയുന്നത്, നിനക്ക് ആഹാരം ഉണ്ടാക്കി തരാനല്ല ഞാനിവിടെ വന്നേക്കുന്നത്, നീ എന്നെ എപ്പോഴും കളിയാക്കുന്നുണ്ടല്ലോ, അതിന് നിനക്ക് ഞാൻ പണി തരുന്നുണ്ട്. നിവിൻ പറയുന്നുണ്ട് ജിഷിനോട്, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഈ അങ്കിള് കളറടിച്ച് വെച്ചേക്കുകയാണ്, ഈ അങ്കിളിന് ഒരുപാട് പ്രായമുള്ളതാണ്, കളറ് പോയി കഴിഞ്ഞാൽ ഇയാൾ അങ്കിളാണ് എന്ന് പറയുന്നുണ്ട്. നിവിൻ ഇങ്ങനെ പറയുമ്പോഴെല്ലാം ജിഷിൻ ഇരുന്ന് പറയുന്നുണ്ട്, നീ ഇപ്പം ഇത് കൂടാതെ 4 പ്രാവശ്യം മുന്നേയും പറഞ്ഞിട്ടുണ്ട് കേട്ടോടാ, നിനക്ക് ഞാൻ പണി തരുന്നുണ്ട്, നിനക്ക് ഒരു വികാരമില്ലാത്ത കറി കൂട്ടി ആഹാരം കഴിക്കേണ്ടി വരും എന്നും പറയുന്നുണ്ട് ജിഷിൻ.
ഇഷ്ടമില്ല ഈ സ്ക്രീൻ സ്പേസ്.
ഇഷ്ടല്ല?
ഇല്ല, ദൈവ സത്യമായിട്ട് ഇഷ്ടമല്ല.
ക്യാമറ എങ്ങോട്ട് തിരുതെന്ന് അവർക്കറിയാം. വെളുത്ത ക്യാമറ, വെളുത്ത
എടാ പോണ ചേട്ടാ, എൽദോപ്പനായോണ്ട് വിട്ടേക്ക്.
എന്തോപ്പനാ?
എന്റെ ഡോക്ടർ എൽദോപ്പൻ. ഞാൻ ഓടി വന്ന് ഇവനോട് ചോദിച്ച ഡോക്ടറാണ്. കാരണം എൽദോപ്പനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങള് കോൾ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ തന്നെ ഇരിക്കുക. ഓടി വന്ന് ഞാൻ ഇവനോട് ചോദിച്ച ഡോക്ടറാണോ?
ഒരു കള്ള ലക്ഷണം.
അയ്യേ വളിച്ച്.
അപ്പൊ ഇനി നോക്കാം. കറക്റ്റ് 42 എത്തുമ്പോ ഞാൻ നിർത്തും.
പുള്ളി കിച്ചൺ
ഒരു വെള്ളം ഒരു ചരുവ നിറയെ വെള്ളം ഉണ്ടാക്കിയിട്ട് ഒരാൾ എനിക്ക് പോയി ദോ ഇരിക്കുന്നു പോയി. അത് കഴിഞ്ഞു ജോലി.
ആരും ഇല്ലടാ കിച്ചൺ ടീമില് വായനാവുള്ളത്.
അക്ഷമ എന്ന് പറയല്ലേ?
ക്ഷമ വേണം.
ആ അവിടെ പോയിട്ട് കത്തിയടിച്ചിരിക്കാനല്ല ക്യാപ്റ്റൻ. കിച്ചൺ ടീം അത് ചോദിക്കടാ ക്യാപ്റ്റൻ അടുത്ത്. ക്യാപ്റ്റനാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി. വായ തോന്നുമ്പോ അവർക്ക് തോന്നുമ്പോ
ആയോ? എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കുക.
അത് പകുതി അവളല്ലേ തിന്നുന്നത്.
ഒരാൾക്ക് 2 ചപ്പാത്തി,
2 ദോശ.
ദോശ ഭയങ്കര ചെറിയ ദോശ.
ഒരു മൂന്നെണ്ണെങ്കിലും കിട്ടിയാ നന്നായിരുന്നു.
ആണ്.
ഇച്ചിരി വലുതായിട്ട്
ഞാനെന്താ ചെയ്യുന്നത്? രണ്ടെണ്ണത്തിന് രണ്ടുപേരും അവിടെ നിന്ന് ആക്കുന്നുണ്ടല്ലോ.
ചുടുന്ന സമയം എടുക്കത്തില്ല.
ഞാൻ എന്റെ സാധനം ഞാൻ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
എന്താക്കിയത്?
അതല്ല ഹൈലൈറ്റ്.
പുളിയിഞ്ചിയാണോ?
പുളിയിഞ്ചി അല്ല, വേറെ സാധനം.
വേറെന്ത് സാധനം? ഇനി 2 ദിവസത്തേക്ക് പുളി ഉണ്ടാക്കണം.
ഇല്ല, ഞാൻ ഇതിപ്പോ
അതിന്റെ കോട്ട ഇന്നലെ കഴിഞ്ഞു. വേറെ എന്തെങ്കിലും പുതിയ ഉണ്ടാക്കണം.
ദോശന്റെ ചമ്മന്തി.
ദോശ ഒരു ചമ്മന്തി. ആ അല്ല, അത് കിച്ചണിന്റെ ക്യാപ്റ്റനാ പറയേണ്ടത്.
ഇവൻ കഴിക്കുമായിരിക്കും.
നമ്മളെപ്പോഴും കോംപ്ലിമെന്റ് ആയിട്ട് തന്നെ തന്നെ.
കോംപ്ലിമെന്റ് ആണത്.
ആ സാധനം ഭയങ്കര ടേസ്റ്റിയാണ്. 4 ദിവസം അടുപ്പിച്ച് തന്നെ ഞാൻ കഴിക്കും.
ഇവൻ കഴിക്കുമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് പുതിയ പുതിയ നിങ്ങളുടെ വെറൈറ്റി
നിനക്കൊക്കെ പുതിയ പുതിയ വെറൈറ്റി ഉണ്ടാക്കാനാടാ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഏ? ഞാൻ ഉണ്ടാക്കി തരും.
അതും ഒരു നല്ലൊരു ആൻസർ.
കഴിച്ചോളുവാ.
എടാ, ഒന്നില്ലെങ്കിൽ നീ ഒരു വെള്ളത്തിൽ കാല് ചവിട്ടും.
നിന്നെ വെള്ളത്തിൽ കാലേ ചവിട്ടാൻ പറ്റില്ല.
ഞാൻ കിച്ചണിൽ കയറില്ല പിന്നെ.
നീ വെള്ളമേ അല്ല.
പിന്നെ ഒരു വികാരമില്ലാത്ത കറി കൂട്ടി കഴിക്കേണ്ടി വരും കേട്ടാ. നീ എന്നെ അധികം പ്രകോപിപ്പിക്കട്ടെ കേട്ടാ നെവിനെ. വികാര
28, 29, 30, ഇനിയൊരു 12 കൂടെ. ഇനിയൊരു 12 ദോശയും കൂടെ ചുട്ടാലും ഓക്കെയാ.
കിച്ചണിന്റെ ക്യാപ്റ്റൻ അവിടെ വെറുതെ പോയിരുന്ന് ഇരുന്നോണ്ടിരിക്കോ ക്യാപ്റ്റൻ.
അവിടെ ആടുന്നുണ്ടല്ലോ, അതെന്താ അത്?
പിന്നെ
കറക്റ്റ് മുപ്പിച്ചു, കറക്റ്റ് പോയി അവൻ.
ഇല്ല, അവനെ ഇവനെ കളയാനും പറ്റില്ല, വളർത്താനും പറ്റില്ല.
ചോദിക്കണ്ട, അവന്റെ പണിയല്ലേ ഇത്. ഞാൻ
അവിടെ ഒന്നും ആയിട്ടില്ല. ഇത്രയും നേരമായിട്ടും എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അവിടെ അരി വെച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് അരിയില്ലെന്നല്ല, അരി വെച്ച് അരി വെച്ച്, അതൊരു പദപ്രയോഗമാണ്. അവരുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറയൂ, അല്ലെങ്കിൽ ഉള്ളവർക്കുള്ളവർക്ക് കൊടുക്കാൻ പറ.
42 ആയില്ലേ?
പൊടി 20 എണ്ണം ആയിട്ടുള്ളൂ ഇത്.
എത്ര എണ്ണമായി? 20 ആയിട്ടുള്ളൂ.
ഇല്ല, ഇനി 12 കൂടെ ഓക്കെ ആവും.
എന്നാ പിന്നെ ഉള്ളവർക്ക് ഇങ്ങോട്ട്
പിന്നെ ബാക്കി നോക്കിയിരിക്കില്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നേ ഉള്ളൂ. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ.
ഇത്രയുള്ളൂടെ വേണ്ടി 15 കിട്ടുക.
പിന്നെ ഉള്ളവർക്ക് കൊടുക്കാൻ.
ഞാൻ ചൂടാം, മാറിക്കോ. ഇത് ഞാൻ ചൂടാം.
മൂന്ന് ദോശ ഉണ്ടാക്കുന്ന
വല്ല പൂരി അങ്ങാനാണെങ്കിൽ ഇതിനെപ്പറ്റി പണ്ട് ആയിട്ടുണ്ടാവും അത്.
അത് ആരോട് പറയാൻ, അവരല്ലേ പ്ലാൻ ചെയ്യുന്നത്.
എടാ, ഞാൻ അവിടെ പോയിട്ടുണ്ടാ വേണ്ടേ? ഞാൻ ആ കല്ലിന്റെ മുകളിൽ കയറിയിരിക്കണോ?
സഹായിച്ചു കൊടുക്കുക.
എന്താ രണ്ടുപേരും അവിടെ ആക്കുന്നില്ലേ പിന്നെ? അല്ല, നീ വേറൊരു സ്റ്റൗ എടുത്തതാ. വേറൊരു സ്റ്റൗ, വേറൊരു ദോശക്കല്ലുന്താ ഞാൻ ഉണ്ടാക്കാം.
അങ്ങേരെ ആവശ്യമുണ്ടോ ഇപ്പൊ? എന്തിനെങ്കിലും ആവശ്യമുണ്ടോ?
ഇരിക്കാൻ പറ.
ശരിക്കും പറഞ്ഞാൽ
അതാണ് ഇപ്പോഴത്തെ ആവശ്യം.